ലോക ഫുട്ബോളിലെ സൂപ്പർ താരങ്ങളായ ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും ഇന്ത്യയിലേക്ക് വരുന്നു എന്ന വാർത്ത രാജ്യത്തെ കായിക രംഗത്ത് വലിയ ചർച്ചകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. സാധാരണയായി ക്രിക്കറ്റിനെയാണ് ഈ രീതിയിൽ ആഘോഷിക്കാറുള്ളത്. BCCIയുടെ ധനസമ്പത്തും IPLന്റെ വ്യാപാര ഭംഗിയും മാധ്യമങ്ങളുടെ ക്രിക്കറ്റ് ഭക്തിയും കൂടി നോക്കുമ്പോൾ മറ്റു കായിക ഇനങ്ങൾക്ക് രാജ്യത്ത് വേണ്ടത്ര സ്ഥാനമില്ലെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. എന്നാൽ മെസ്സിയും റൊണാൾഡോയും ഇന്ത്യയിലെത്തുന്ന സംഭവം ക്രിക്കറ്റിനപ്പുറം ഇന്ത്യക്ക് മറ്റൊരു ഗെയിമുണ്ടോ എന്ന ചോദ്യമാണ് ശക്തമായി ഉയർത്തുന്നത്. അതേസമയം ഇത്തരം മഹത്തായ അവസരങ്ങളിൽ പോലും കായിക മന്ത്രാലയവും കേരള സർക്കാരും ചെയ്യുന്ന തയ്യാറെടുപ്പില്ലായ്മ നമ്മുടെ സംവിധാനങ്ങളിലെ അനാസ്ഥ വെളിപ്പെടുത്തുന്നതാണ്. ഇന്ത്യയിൽ ക്രിക്കറ്റിനാണ് എല്ലാത്തിനും മുൻഗണന. സർക്കാർ ബജറ്റുകൾ, മാധ്യമങ്ങളുടെ വാർത്താ സമയങ്ങൾ, സ്പോൺസർമാരുടെ കോടികൾ എല്ലാം ക്രിക്കറ്റിന് വേണ്ടി മാത്രമാണ് ഒഴുകുന്നത്. എന്നാൽ ഒളിമ്പിക്സിൽ മെഡൽ കൊയ്യുന്ന താരങ്ങൾക്ക് പോലും അനാഥരെ പോലെ പിന്നിലാകുന്നു. ഫുട്ബോളിനോടുള്ള സമീപനം അതിലും മോശമാണ്. ഇന്ത്യയിൽ ISL I league തുടങ്ങിയപ്പോൾ മാത്രമാണ് ഒരു ചെറിയ പ്രതീക്ഷ ഉയർന്നത്. എന്നാൽ അതും ക്രിക്കറ്റിന്റെ ലീഗ് സംസ്കാരത്തെ അനുകരിച്ച് നടന്നു കഴിഞ്ഞു. മെസ്സിയോ റൊണാൾഡോയോ ഇന്ത്യയിലെത്തുമ്പോൾ അത് രാജ്യത്തെ യുവാക്കളെ ആവേശത്തോടെ ഫുട്ബോൾ പിന്തുടരാൻ പ്രേരിപ്പിക്കുമ്പോഴും സർക്കാരിന്റെ സമീപനം ഇന്നും മാറിയിട്ടില്ല. കേരളത്തിലേക്ക് നോക്കുമ്പോൾ സ്ഥിതി കൂടുതൽ വ്യക്തമാകും. കേരളം ഫുട്ബോളിന്റെ ഹൃദയമാണ് എന്ന് പറയപ്പെടുന്നുവെങ്കിലും സത്യത്തിൽ ഫുട്ബോൾ മലപ്പുറത്തേക്ക് മാത്രമാണ് ഒതുങ്ങിക്കിടക്കുന്നത്. മലപ്പുറം ജില്ലയിൽ നടക്കുന്ന സെവൻസ് ടൂർണമെന്റുകളിൽ 7 സൈഡ് മത്സരങ്ങളിൽ നാട്ടിൻപുറത്തും നഗരങ്ങളിലും നടക്കുന്ന ലോക്കൽ കളികളിൽ ഉണ്ടാകുന്ന ജനക്കൂട്ടം ഇന്ത്യയിലെ ഏതെങ്കിലും IPL മത്സരത്തോട് പോലും താരതമ്യപ്പെടുത്താവുന്നതാണ്. എന്നാൽ സംസ്ഥാന സർക്കാർ ഇതെല്ലാം കാണാത്ത നടപടികളാണ് കാണിക്കുന്നത്. എന്നാൽ മലപ്പുറത്തിന് പുറത്തേക്കുള്ള ജില്ലകളിൽ ഫുട്ബോൾ ജീവിച്ചിരിപ്പുണ്ടോ? തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ വലിയ സ്റ്റേഡിയങ്ങൾ ഉണ്ടായിട്ടും അവയുടെ പരിപാലനം പോലും ഉറപ്പാക്കാത്ത അവസ്ഥയിലാണ് നിലവിലുള്ളത്. കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ISL മത്സരങ്ങളിലൂടെ ദേശീയ ശ്രദ്ധ നേടിയെങ്കിലും പരിപാലനക്കുറവും സർക്കാരിന്റെ സഹായത്തിലെ കുറവും മൂലം അന്താരാഷ്ട്ര നിലവാരം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മെസ്സിയോ റൊണാൾഡോയോ ഇവിടെ കളിക്കാൻ എത്തുകയാണെങ്കിൽ ഫിഫ സ്റ്റാൻഡേർഡ് സൗകര്യങ്ങൾ ഒരുക്കാൻ സംസ്ഥാനത്തിന്റെ കൈവശം ഇപ്പോൾ ഒന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. താൽക്കാലികമായി കോടികൾ ചെലവഴിച്ച് സൗകര്യമൊരുക്കാമെങ്കിലും അത് ഒറ്റത്തവണ ഷോ മാത്രമായിരിക്കും. സ്ഥിരമായ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ കേരളം തന്റെ ഫുട്ബോൾ പാരമ്പര്യം നഷ്ടപ്പെടുത്തുകയാണ്. കായിക മന്ത്രാലയത്തിന്റെ സമീപനം അതിലധികം വിമർശിക്കപ്പെടേണ്ടതാണ്. ബജറ്റിന്റെ ഭൂരിഭാഗവും ക്രിക്കറ്റിന് വേണ്ടിയാണ് സർക്കാർ വകയിരുത്തുന്നത്. ഫുട്ബോളിനും ഹോക്കിക്കും അത്ലറ്റിക്സിനും സ്വിമ്മിങ്ങിനും അനുവദിക്കുന്ന തുക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും അന്താരാഷ്ട്ര മത്സരങ്ങൾ സംഘടിപ്പിക്കാവുന്നതിനും പോരാത്തതാണ്. മെസ്സിയും റൊണാൾഡോയും എത്തുന്നുണ്ടെന്ന് കേട്ടാൽ സർക്കാർ പ്രസ് കോൺഫറൻസുകൾ നടത്തി അഭിനന്ദന വാക്കുകൾ പറയും. എന്നാൽ കളിസ്ഥലങ്ങൾ നവീകരിക്കാനോ അക്കാദമികൾ ആരംഭിക്കാനോ കുട്ടികളുടെ പരിശീലനം നൽകാനോ ഒരിക്കലും കൃത്യമായ പദ്ധതികൾ ഉണ്ടാകാറില്ല. കേരള സർക്കാരിന്റെ സമീപനം ഇതേപോലെ തന്നെയാണ്. ISL ടീമിനെ ആശ്രയിച്ച് ഫുട്ബോൾ പ്രചരണം നടത്തുന്നതിന് പുറമെ സംസ്ഥാന സർക്കാർ സ്വതന്ത്രമായി ഫുട്ബോളിനായി പദ്ധതികൾ ഒന്നും തന്നെ അവതരിപ്പിക്കുന്നില്ല.
മലപ്പുറത്തെ ഗ്രാമങ്ങളിൽ നടക്കുന്ന ലോക്കൽ മത്സരങ്ങൾ തന്നെയാണ് ഫുട്ബോളിനെ ജീവനോടെ നിലനിർത്തുന്നത്. അവിടെ സർക്കാർ ഇടപെടൽ ഒന്നുമില്ല. മെസ്സിയോ റൊണാൾഡോയോ കേരളത്തിലേക്ക് വന്നാൽ സർക്കാർ പരിപാടികൾ സംഘടിപ്പിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ മാത്രം ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ താരങ്ങളുടെ സന്ദർശനത്തിന് ശേഷം ഒന്നും മാറാതെ കേരളത്തിലെ സ്റ്റേഡിയങ്ങൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ വീഴുകയും ചെയ്യും. യഥാർത്ഥത്തിൽ മെസ്സിയും റൊണാൾഡോയും ഇന്ത്യയിലേക്ക് വരുന്നത് ഒരു ചരിത്രപരമായ അവസരമാണ്. അതിനെ ഉപയോഗപ്പെടുത്തി ഇന്ത്യൻ ഫുട്ബോളും കേരളത്തിന്റെ ഭാവിയും ഉറപ്പാക്കേണ്ടതാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നടക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയുകയില്ല. ക്രിക്കറ്റിന് പുറത്തുള്ള കായിക ഇനങ്ങൾക്കും പ്രത്യേകിച്ച് ഫുട്ബോളിനും സർക്കാർ മുൻഗണന നൽകാത്തത് രാജ്യത്തിന്റെ തന്നെ കായിക വളർച്ചയ്ക്ക് തടസ്സമാണ്. മെസ്സിയുടെയും റൊണാൾഡോയുടെയും വരവ് ഒരു ആഘോഷ പരിപാടിയായി തീർന്നേക്കാം. പക്ഷേ അത് ഇന്ത്യയിലെ കായിക രംഗത്ത് സ്ഥിരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഫുട്ബോൾ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ മാത്രം ജീവിക്കുന്നു എന്നതാണ് യഥാർത്ഥ സത്യം. സംസ്ഥാന സർക്കാരും കായിക മന്ത്രാലയവും ക്രിക്കറ്റിന് മാത്രമുള്ള VIP പരിഗണന അവസാനിപ്പിച്ച് ഫുട്ബോളിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണം. അല്ലെങ്കിൽ മെസ്സിയും റൊണാൾഡോയും എത്തുന്നുവെന്നത് വാർത്താ തലക്കെട്ടുകളിൽ മാത്രമായി ജീവിക്കും. പ്രേക്ഷകരുടെ സ്വപ്നങ്ങളിലും യുവാക്കളുടെ പ്രചോദനങ്ങളും വീണ്ടും രാഷ്ട്രീയ അനാസ്ഥയിൽ നഷ്ടപ്പെടുമെന്നത് തീർച്ചയാണ്.